നമസ്കാരം. അഭിപ്രായങ്ങൾ പറഞ്ഞ് പലപ്പോഴും എയറിലാകുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അക്കൂട്ടത്തിൽ എപ്പോഴും എയറിൽ തന്നെയുള്ള ഒരു നടിയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട lena. ഇവരുടെ പല തുറന്നു പറച്ചിലും അഭിപ്രായങ്ങളുമൊക്കെ താക്കോൽ ഇപ്പോൾ എവിടെയാണ് എന്ന രീതിയിൽ പോലും മലയാളികളെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചുമുള്ള കാഴ്ചപ്പാടുകൾ വെളിപ്പെടുത്തി നടി വീണ്ടും രംഗത്തെത്തി. ട്രോളർമാർക്ക് ഒരാഴ്ചത്തേക്ക് ഉള്ളതും നടി കൊടുത്തിട്ടുണ്ട്. ദൈവം ഒട്ടും കോംപ്ലിക്കേറ്റഡ് അല്ല. മുൻപും പറഞ്ഞിട്ടുള്ളത് പോലെ എന്റെ ശരീരം എന്റെ മനസ്സെന്ന് പറയാറുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാവരും പറയാറുണ്ടെന്ന് പറയും. ആരാണ് പറയുന്നത്? ഞാനാണ് പറയുന്നത്. ഈ ഞാനപ്പോൾ ആരാണെന്ന് ചോദിച്ചാൽ കൺഫ്യൂഷൻ ആകും. ആ കൺഫ്യൂഷൻ തീർക്കാൻ നമ്മൾ ചോദിക്കും ഈ ഞാൻ എന്ന് പറയുന്നത് എന്താണെന്ന്. അപ്പോഴും കൺഫ്യൂഷനായി. അവിടെയാണ് നമ്മൾ പറയുന്നത് it is life, ജീവനാണ്. ജീവനാണെന്ന് പറയുമ്പോൾ ആ ജീവൻ എന്താണെന്ന് ചോദിക്കും. നമുക്കൊക്കെ ജീവനുണ്ടെങ്കിലും ജീവൻ എന്താണെന്ന് അറിയില്ല. ജീവനുണ്ടെന്ന് മാത്രമേ അറിയാവൂ. ആ ജീവനാണ് ഈ ശരീരത്തിനെയും മനസ്സിനെയും ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. What is life എന്ന് ചോദിക്കുകയാണ് ഒരു കോൺഷ്യസ് എനർജി. എല്ലാ എനർജിയും കോൺഷ്യസ് അല്ല. ഇവിടെ ബൾബ് കത്തിക്കുന്ന ഊർജം കോൺഷ്യസ് അല്ല. അപ്പോൾ conscious energy, purely conscious energy is life. അതിനെയാണ് ദൈവം എന്ന് വിളിക്കുന്നതെന്നാണ് ഞാൻ പറയുന്നത്. ഇത് എന്റെ കാഴ്ചപ്പാടാണ്. അതിനി ദൈവം അതല്ല എന്ന് അവകാശപ്പെടണമെങ്കിൽ ഞാൻ തർക്കിക്കാനില്ല. ഞാൻ പറയുന്നത് എന്റെ കാഴ്ചപ്പാടിൽ ഈ പറയുന്ന ഞാൻ is Jeevan, Jeevan is conscious energy, ബോധമുള്ള ഊർജം. ആ ബോധമുള്ള ഊർജം അതാണ് ദൈവം. ഇതുമായിട്ട് തർക്കിക്കാൻ വരുന്നവരോട് ഞാൻ തർക്കിക്കാൻ പോകില്ല. അത് അവരുടെ കാഴ്ചപ്പാടായിരിക്കാം, അവരുടെ ലോകമായിരിക്കാം, എനിക്കത് അറിയില്ല. പക്ഷേ ഞാൻ പറയുന്നത് സിങ്കാകുന്നവർക്ക് ഇത് മനസ്സിലാകും. എന്റെ ശരീരം, എന്റെ മനസ്സ്, ഞാൻ മൂന്നും കമ്പാറ്റബിൾ ആയി കഴിഞ്ഞാൽ ആ കണ്ടസ്റ്റീനോട് കൂടി ജീവിക്കുന്ന ജീവിതം വ്യത്യസ്തമായിരിക്കും. ഇതൊക്കെയാണ് നടി പറയുന്നത്. എന്തായാലും പതിവ് പോലെ തന്നെ ലെനയുടെ ഈ പ്രതികരണം social media യിൽ തരംഗമാകുന്നുണ്ട്. പലരും ഇതിനെ ട്രോളിക്കൊണ്ട് ഇതിനോടകം തന്നെ രംഗത്തെത്തി കഴിഞ്ഞു. അതേസമയം malayalam സിനിമയിൽ തന്നെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധേയായ താരമാണ് lena. അടുത്തിടെ പുറത്തിറങ്ങിയ ചിത്രങ്ങളിലും ലെനയുടെ പ്രകടനം ഏറെ പ്രശംസിക്കപ്പെട്ടിരുന്നു. ശക്തമായ കഥാപാത്രങ്ങളിലൂടെയും അഭിനയ മികവിലൂടെയും lena പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയിട്ടുണ്ട്.